ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക മാതാപിതാക്കളും എവിടെ നിന്നെങ്കിലും ഒരു പെണ്ണിനെ പ്രേമിച്ചെങ്കിലും കൊണ്ടുവാ എന്നായിരിക്കും വിവാഹപ്രായമെത്തിയ മക്കളോട് പറയാറുള്ളത്. കാരണം പയ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വിവാഹമെന്ന് പറയുന്നത് വലിയൊരു കടമ്പ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രണയബന്ധങ്ങൾക്ക് അവരുടെ മാതാപിതാക്കൾ അധികവും വിലങ്ങുതടിയാകാറില്ല. എന്നാൽ Thiruvananthapuram Chempazhanthy യിലെ രാഗേഷ് എന്ന 28 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരന്റെ കാര്യം നേരെ തിരിച്ചായിരുന്നു. രാഗേഷിന്റെ പ്രണയബന്ധത്തിന് പെൺകുട്ടിയുടെ വീട്ടുകാർ എല്ലാ പിന്തുണയും അറിയിച്ചപ്പോൾ അവിടെ വിലങ്ങുതടിയായി നിന്നത് സ്വന്തം വീട്ടുകാർ തന്നെയായിരുന്നു. ഒടുവിൽ ആ പ്രശ്നങ്ങളുടെ അവസാനമാകട്ടെ വലിയൊരു ദുരന്തത്തിൽ കലാശിക്കുകയും ചെയ്തു. പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് മാതാപിതാക്കളുടെ സാന്നിധ്യവും വേണമെന്ന ആഗ്രഹം കൊണ്ട് അവസാനമായി ഒരിക്കൽ കൂടി വീട്ടുകാരെ അനുനയിപ്പിക്കാൻ പോയതായിരുന്നു രാഗേഷ്. എന്നാൽ സ്വന്തം മകന്റെ ആഗ്രഹങ്ങൾക്ക് അവർ ഒരു വിലയും കൽപ്പിച്ചില്ല. അവിടെ നിന്നും നെഞ്ചു തകർന്നുള്ള യാത്രക്കിടയിലാണ് രാഗേഷിനെ വിധി കവർന്നെടുക്കുന്നത്. Chempazhanthy പൊട്ടയിൽ അയ്യങ്കാളി നഗർ പുന്നക്കുഴി രോഹിണിയിൽ രാജൻ ആശാരിയുടെയും ശ്രീലതയുടെയും മകനായ രാഗേഷിന്റെ മരണം ഒരു നാടിനെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ മണിക്കൂറുകൾക്ക് മുൻപേയാണ് ആ ചെറുപ്പക്കാരന് മരണമേറ്റുവാങ്ങേണ്ടി വന്നത്. തന്റെ ജീവന്റെ പാതിയാകേണ്ടിയിരുന്നവൻ അരികിൽ ചേതനയറ്റി കിടക്കുന്നത് കണ്ട് നെഞ്ചുപൊട്ടിക്കരയുന്ന ആ പെൺകുട്ടിയുടെ കാഴ്ച കണ്ടു നിൽക്കാനാവുന്നതായിരുന്നില്ല. കാട്ടായിക്കോണം സ്വദേശിനിയുമായുള്ള രാഗേഷിന്റെ വിവാഹം ഇന്നലെ നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. കാട്ടായിക്കോണം വാഴവിളയിലെ പാട്ടാരി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടത്താനിരുന്നത്. ദീർഘനാളായി ഈ പെൺകുട്ടിയുമായി രാഗേഷ് പ്രണയബന്ധത്തിലായിരുന്നുവെങ്കിലും രാഗേഷിന്റെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിന് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. ഇതിന്റെ പേരിൽ പലതവണ രാഗേഷ് വീട്ടുകാരുമായി തർക്കത്തിലേർപ്പെട്ടിരുന്നതായും പറയപ്പെടുന്നു. പ്രണയത്തെ ചൊല്ലി ബന്ധുക്കളുമായി പിണങ്ങി വീട് വിട്ട് രാഗേഷ് കുറച്ചുകാലമായി ചന്തവിളയിൽ പെൺകുട്ടിയുടെ വീട്ടുകാർ ഏർപ്പാടാക്കിയ വാടക വീട്ടിൽ താമസിച്ചു വരികയുമായിരുന്നു. വിവാഹത്തിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പെൺകുട്ടിയുടെ വീട്ടുകാരോട് ചേർന്നാണ് രാഗേഷ് നടത്തിയിരുന്നത്. അടുത്ത ബന്ധുക്കളെയും രാഗേഷിന്റെ ചില സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ച് ലളിതമായ ചടങ്ങുകളോടെയാണ് വിവാഹം നടത്താനിരുന്നത്. എന്നാൽ വിവാഹശേഷമെങ്കിലും തന്റെ ഭാര്യയുമൊത്ത് സ്വന്തം വീട്ടിൽ കഴിയാൻ രാഗേഷിന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിനാണ് അവസാന ശ്രമമെന്നോണം വിവാഹത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കവേ രാഗേഷ് സ്വന്തം വീട്ടിലേക്ക് പോകുന്നത്. അവിടെ എത്തി വിവാഹത്തിൽ പങ്കെടുക്കണമെന്ന് മാതാപിതാക്കളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വീട്ടുകാർ ഇതിന് വഴങ്ങാതെ വന്നതോടെ വീണ്ടും ഒരു തർക്കത്തിൽ കലാശിക്കുകയായിരുന്നു. ഈ വഴക്കിനിടയിലാണ് രാഗേഷ് ബൈക്കുമെടുത്ത് കഴക്കൂട്ടം ഭാഗത്തേക്ക് പോകുന്നത്. മനമടുത്തുള്ള ആ യാത്രയാകട്ടെ കലാശിച്ചത് ഒരു അപകടത്തിലായിരുന്നു. പുലർച്ചെ 12:40-നാണ് അപകടം നടക്കുന്നത്. രാഗേഷ് സഞ്ചരിച്ചിരുന്ന ഇരുചക്രവാഹനം KSRTC Swift electric ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തൽക്ഷണം തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. അപകട സമയത്ത് രാഗേഷ് ഹെൽമറ്റ് ഉപയോഗിച്ചിരുന്നില്ല. അപകടത്തിൽ രാഗേഷിന്റെ തല ചിന്ന ചിതറിയിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. കൂടാതെ ബൈക്ക് പൂർണ്ണമായും തകരുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ അന്ന് രാത്രി സന്തോഷത്തോടെയാണ് രാഗേഷ് സ്വന്തം വീട്ടിൽ നിന്നും മടങ്ങിയത് എങ്കിൽ ഇങ്ങനെ ഒരു അപകടം സംഭവിക്കില്ലായിരുന്നു. എന്തായാലും വിധി മറിച്ചായിപ്പോയി. ഏറെ പ്രതീക്ഷകളുമായി പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ കാത്തിരുന്ന ആ പെൺകുട്ടിയുടെ അവസ്ഥ ഇപ്പോൾ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല.